ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇന്ന് പറയുന്ന സിനിമയുടെ പേര് ഷെയ്ത്താൻ എന്നാണ്. ഇതൊരു ഹിന്ദി സിനിമയാണ്. ഈ സിനിമയുടെ കഥയിൽ നിങ്ങൾ ഓരോരുത്തരും കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സീനുകളും ട്വിസ്റ്റുകളുമുണ്ട്. ഒട്ടും സമയം കളയണ്ട, നമുക്ക് കഥയിലേക്ക് കടക്കാം. Welcome back to VAZHI ARIYATHE VIDHI ARIYATHE. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന സിനിമ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ഈ സിനിമയുടെ ആദ്യത്തിൽ തന്നെ കാണിക്കുന്നത് ഒരാൾ നടന്നു വന്ന് അവിടെ കിടക്കുന്ന ചത്തെലിയെ എടുത്തു കൊണ്ടുപോകുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കോളേജിന്റെ മുന്നിൽ കബീർ എന്ന ഒരാളും അവൻ്റെ ചെറിയ മകനുമായ ധ്രുവും ചേർന്ന് അവരുടെ മകളായ ജൻവിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അവളാണെങ്കിലോ ഇവർ വെയിറ്റ് ചെയ്തതൊന്നും അറിയാതെ അവളുടെ ബോയ് ഫ്രണ്ടുമായി സംസാരിച്ച് ജസ്റ്റ് ഒന്ന് ഹഗ്ഗൊക്കെ ചെയ്ത് പോകുന്ന വഴി വേറൊരുത്തിന്റെ ബൈക്കിൽ പോകാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇതൊക്കെ അവളുടെ അച്ഛനായ കബീർ കണ്ടുകൊണ്ടിരിക്കുന്നു. ധ്രുവാണെങ്കിലോ ഗെയിമിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവനോട് നീ നോക്ക്, നിന്റെ ചേച്ചിയുടെ കൂടെ ഉള്ളത് ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ഇതൊന്നും ബാധകമല്ലാത്ത രീതിയിൽ ഫ്രണ്ടാവും എന്ന് പറഞ്ഞ് പിന്നെയും ഗെയിം കളിക്കാൻ തുടങ്ങും. ആ ബൈക്കിന്റെ ബാക്കിൽ കയറിയതും കബീർ കാറിന്റെ ഹോൺ നിർത്താതെ അടിക്കാൻ തുടങ്ങി. അതോടെ അവൾ ഒന്നും അറിയാത്ത പോലെ ബോയ് ഫ്രണ്ടിനോട് ബൈ ഡാഡി വന്നു എന്ന് പറഞ്ഞ് കാറിൽ വന്ന് കയറും. അച്ഛൻ അവളോട് അത് ആരാ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ ചുമ്മാ ഡാഡി, ഞാൻ അച്ഛൻ്റെ മോളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഡാഡി, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ടൂർ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ലഡാക്കിൽക്കാണ്. അതൊക്കെ കേൾക്കുമ്പോൾ കബീറിനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. അവൾ വീട്ടിലെത്തിയപ്പോൾ അവളുടെ അമ്മയെ സോപ്പിട്ട് ടൂർ പോകാനുള്ള പെർമിഷനെല്ലാം വാങ്ങിക്കുന്നു. എവിടെ പോയാലും നിന്റെ ലൈവ് ലൊക്കേഷൻ എനിക്ക് ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ടെക്നോളജി നല്ല കഴിവുള്ള കബീറിന് ജാൻവിയുടെയും ധ്രുവിന്റെയും സോഷ്യൽ മീഡിയയുടെ പാസ്വേഡുകളെല്ലാം അറിയാം എന്ന് കുട്ടികൾ കേൾക്കുമ്പോൾ അവരൊന്ന് ജസ്റ്റ് ഞെട്ടും. ധ്രുവാണെങ്കിലോ കഴിഞ്ഞ വെക്കേഷന് ടൂർ പോയ ഫോട്ടോസ് എല്ലാം ലാപ്ടോപ്പിൽ എഡിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വെക്കേഷനിൽ അവർ അവരുടെ ഫാം ഹൗസിലേക്കാണ് പോകാൻ പോകുന്നത്. ഈ സന്തോഷത്തിൽ മകൻ എഡിറ്റ് ചെയ്ത വീഡിയോ പ്രൊജക്റ്റിലിട്ട് എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്. റെക്കോർഡിൽ അതിന് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആരെയാ ഇഷ്ടമെന്ന് കബീർ ചോദിക്കുമ്പോൾ എനിക്ക് അച്ഛനെയാണ് ഇഷ്ടമെന്നൊക്കെ ജൻവി പറയുന്നുണ്ട്. അങ്ങനെ നല്ല ഹാപ്പിയായി കഴിയുന്ന ഈ കുടുംബം അവിടെ വെക്കേഷൻ എൻജോയ് ചെയ്യാൻ വേണ്ടി അവിടെ ഫാം ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിൽ സ്റ്റേഷനിലുള്ള ഒരു ഒറ്റപ്പെട്ട ഫാം ഹൗസാണത്. പോകുന്ന വഴിയിൽ ഒരു ടീ ഷോപ്പിൽ ഭക്ഷണം കഴിക്കാൻ കയറി. വാഷ്റൂമിൽ വെച്ച് കബീർ അങ്ങോട്ട് കയറി വരുന്ന വനരാജ് എന്ന ആളെ കാണുകയാണ്. വളരെ ശാന്തമായ സ്വഭാവമെന്ന് തോന്നിപ്പിക്കുന്ന വ്യക്തി. അയാൾ ആരോടോ ഫോൺ ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബ്ലാക്ക് ടീ ഒന്നും കുടിക്കില്ല എന്നൊക്കെ വീട്ടിലുള്ള ആരോടോ സംസാരിക്കുന്നത് പോലെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കബീർ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ധ്രുവ് വാഷ്റൂമിൽ നിന്ന് വന്നതും അവർ അവരുടെ സീറ്റിലേക്ക് പോയിരുന്നു. ഇതേ സമയം ജാൻവിക്കാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ചായ വാങ്ങാൻ വേണ്ടി നോക്കിയപ്പോഴോ അതിന് ടോക്കണും എടുക്കണം. അങ്ങനെ കബീർ എഴുന്നേറ്റ് ടോക്കൺ എടുക്കാൻ വേണ്ടി ക്യാഷ് കൗണ്ടറിൽ ചെന്നപ്പോൾ അയാൾ ചേഞ്ച് ചോദിച്ചു.
20 രൂപയുള്ള ചായക്ക് കബീറിൻ്റെ കയ്യിൽ 500 രൂപയാണ് ഉണ്ടായിരുന്നത്. കബീറിൻ്റെ കയ്യിലോ ചേഞ്ചുമില്ല. ഈ ടൈമിലാണ് വനരാജ് വരുന്നത്. അയാൾ 3 ടീ വാങ്ങി അവരുടെ ടേബിൾ വെച്ചു കൊടുത്തു. ഇതൊന്നും വേണ്ട എന്നൊക്കെ കബീർ പറയുന്നുണ്ടെങ്കിലും വനരാജ് ഇതൊരു 20 രൂപയുടെ കാര്യമല്ലേ, അങ്ങനെ വേണമെങ്കിൽ ഇനി എപ്പോഴെങ്കിലും എന്നെ കണ്ടാൽ ചായ വാങ്ങിത്തന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. വനരാജിൻ്റെ നല്ല പെരുമാറ്റം കണ്ട് അയാളോട് ഇവരുടെ അടുത്ത സീറ്റിൽ ഇരിക്കാൻ പറയുകയും അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കബീർ അവരുടെ ഫാമിലിയെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. വനരാജും അയാളുടെ ഫാമിലിയെക്കുറിച്ചെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. കൂടാതെ അയാളുടെ മകളുടെ ഫോട്ടോ ഫോണിൽ ഇവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജാൻവിയോട് മോൾ എന്താ ചെയ്യുന്നത്, എന്താ പഠിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ +2 പഠിക്കുകയാണ് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഓരോന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്നാണ് കബീറിൻ്റെ ഒരു ഫോൺ വരുന്നത്. അത് അയാളുടെ ഫാം ഹൗസിലെ തോട്ടപ്പണിക്കാരന് ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞുള്ളൊരു കോളായിരുന്നു. ഈ സമയത്താണ് വനരാജ് അയാളുടെ കയ്യിലുള്ള ഒരു ഡബ്ബ തുറന്ന് ഒരു കുഞ്ഞു ലഡു എടുത്ത് ജാൻവിക്ക് കഴിക്കാൻ കൊടുക്കുന്നത്. അത് അവൾ ധ്രുവിന് കൊടുക്കാതെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അത് കഴിച്ചതിന് ശേഷം ജാൻവിക്ക് ഒരു വല്ലായ്മ അനുഭവപ്പെടാൻ തുടങ്ങി. അതിനുശേഷം വനരാജ് അവളോട് ആ ടേബിളിലുള്ള ആ ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പോൾ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഫുഡ് പോലും അവൾ എടുത്ത് കഴിക്കുന്നുണ്ട്. ആ സമയത്താണ് കബീർ ഫോൺ കഴിഞ്ഞ് തിരിച്ച് സീറ്റിലെത്തുന്നത്. ഉടൻ ജാൻവി വാ നമുക്ക് വീട്ടിൽ പോവാം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് കൂട്ടുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവാതെ അവർ അവരുടെ ഫാം ഹൗസിലേക്ക് പോവാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നമ്മുടെ വനരാജനോടൊക്കെ യാത്ര പറഞ്ഞ് ഷോപ്പിൽ നിന്ന് പുറത്തിറങ്ങി. അതിനുശേഷം തൊട്ടടുത്ത കടയിൽ നിന്ന് ധ്രുവിന് കുറച്ച് സ്നാക്സ് വാങ്ങാൻ വേണ്ടി കബീറും ധ്രുവും കടയിൽ നിൽക്കുന്നുണ്ട്. ജ്യോതിയാണെങ്കിലോ ആരോടോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാൻവി കാറിലിരുന്ന് അച്ഛനെ വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് വനരാജൻ കാറിന്റെ അടുത്ത് വന്ന് ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ വിരലുകൊണ്ട് ആക്ഷൻ കാണിക്കുന്നത്. അതിനുശേഷം അവളുടെ കയ്യിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് കൊടുത്ത് നീ വീട്ടിലെത്തിയതും ഇത് കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവും. ജ്യോതി ഫോൺ കഴിഞ്ഞപ്പോഴാണ് അയാൾ വന്നു പോയത് ശ്രദ്ധിക്കുന്നത്. അയാൾ എന്തിനാ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അയാൾ ബായ് പറയാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവർ അവരുടെ ഫാം ഹൗസിലേക്കാണ് എത്തിച്ചേരുന്നത്. വീട്ടിലെത്തിയതും അവർ പോകുന്നത് അവരുടെ സ്വിമ്മിംഗ് പൂളിലേക്കാണ്. എന്നാൽ ജാൻവി മാത്രം വണ്ടിയിലിരുന്ന് ആ ബിസ്ക്കറ്റ് പാക്കറ്റ് കാലിയാക്കിയതിന് ശേഷമാണ് അവൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നത്. അവിടെ എത്തിയതും കബീർ ഓരോരുത്തരെയും സ്വിമ്മിംഗ് പൂളിലേക്ക് കളിക്കാൻ വേണ്ടി തള്ളിയിടുന്നുണ്ട്. അതിനുശേഷം ജ്യോതി മാത്രം കുളി കഴിഞ്ഞ് അവളുടെ ഫോൺ ഒരു അരിവെച്ച ബോക്സിലിട്ട് പിന്നെ തല തോർത്താൻ വേണ്ടി ബാൽക്കണിയിൽ വന്ന് നിൽക്കുമ്പോഴാണ് അവരുടെ ഗേറ്റിന്റെ മുന്നിൽ ഒരാൾ വന്ന് നിൽക്കുന്നത്. അവൾ നോക്കുമ്പോൾ അത് വനരാജാണ്. അയാൾ അവിടെ നിന്ന് അവളോട് കൈ കാണിക്കുന്നുണ്ട്. അവൾ പോയി കബീറിനോട് വിവരം പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ വനരാജ് നല്ല പരിചയമുള്ള ഒരാളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത് പോലെ അയാൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നു. കബീർ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആരാ ഡോർ തുറന്നു തന്നത് എന്ന് ചോദിക്കുമ്പോൾ ജാൻവി പറയും, ഡാഡ് ഞാനാണ് എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. കബീർ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വനരാജ് എൻ്റെ ഫോൺ ചാർജ് ഇല്ല, അതൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കബീർ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ ചാർജ് ചെയ്യാൻ വെക്കുന്നുണ്ട്.
അതിനുശേഷം ജ്യോതിയോട് ഒരു ടീ കൊടുക്കുക എന്ന് പറഞ്ഞ് കബീർ ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പോവും. ടീ എന്ന കാര്യം കേട്ടപ്പോൾ വനരാജ് ജ്യോതിയോട് എനിക്ക് ബ്ലാക്ക് ടീ പ്ലസ് ഹണി മതി എന്ന് പറയുന്നുണ്ട്. ജ്യോതിക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീലിങ്സ് തോന്നും. ബട്ട് അവൾ ഒന്നും മിണ്ടാതെ ടീ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോവും. ടീ കൊടുത്ത ശേഷം ജ്യോതി കബീറിൻ്റെ അടുത്ത് ചെന്ന് അയാളെ പെട്ടെന്ന് പറഞ്ഞയക്കണം എന്നൊക്കെ പറയുമ്പോൾ അയാൾ ഫോൺ ചാർജ് ചെയ്യാൻ ഇവിടെ വന്നതല്ലേ, പെട്ടെന്ന് തന്നെ തിരിച്ചു പോയിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വനരാജ് ഷൂ ഒക്കെ ഇട്ട് കാല് ടേബിൾ കയറ്റി വെച്ച് ടീ കുടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജാൻവി അവിടേക്ക് വരുന്നത്. അയാൾ അവളോട് അവളുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അവളാണെങ്കിൽ അവളുടെ ബോയ് ഫ്രണ്ടിനെ പറ്റിയും ടൂറിനെ പറ്റിയും ഒക്കെ അയാളോട് പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ധ്രുവ് ഇവരുടെ സംസാരത്തിന് ഒരു തടസ്സമുണ്ടാക്കുന്നത് പോലെ ജാൻവിയെ കളിക്കാൻ വേണ്ടി വിളിക്കുന്നത്. ഈ സമയത്ത് വനരാജ് നല്ല സീരിയസ് ആയി അവളോട് സംസാരിച്ചിരിക്കുകയാണ്. നീ എൻ്റെ കൂടെ പോരണം, എൻ്റെ വീട്ടിലേക്ക് പോരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ വളരെ സങ്കടപ്പെട്ടാണെങ്കിൽ ഓക്കെ എന്ന് മറുപടി പറയുന്നുണ്ട്. ധ്രുവാണെങ്കിലോ പിന്നെയും ചേച്ചിയെ കളിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യം വന്ന വനരാജ് അവളോട് നീ പോയി അവൻ്റെ കൂടെ കളിക്ക്, ഇനി ഒരിക്കലും നിന്നെ കളിക്കാൻ വിളിക്കാത്ത രീതിയിൽ എന്ന് പറഞ്ഞ് അവളെ കളിക്കാൻ പറഞ്ഞയക്കും. അവൾ ധ്രുവിനെ ഇരുത്തി അവൻ പേടിയാവുന്ന രീതിയിൽ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ധ്രുവ് പേടിച്ച് ഉറക്കെ കരയുന്നത്. അവൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ധ്രുവിൻ്റെ കരച്ചിൽ കേട്ട് ജ്യോതി മേലെ നിന്ന് നോക്കുമ്പോൾ ജാൻവി നല്ല സ്പീഡിൽ ഊഞ്ഞാലാട്ടുകയാണ്. അങ്ങനെ അവൾ മുകളിൽ നിന്ന് ഓടി വന്ന് ജാൻവിയോട് നിർത്താൻ പറയുന്നുണ്ടെങ്കിലും അവൾ നിർത്താൻ തയ്യാറാവുന്നില്ല. ജ്യോതിയുടെ കൂടെ കബീറും വന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്നാൽ അവൾ നിർത്താതെ ഊഞ്ഞാൽ സ്പീഡിൽ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വനരാജ് ജാൻവി നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടില്ലേ, നിർത്ത് എന്ന് പറയുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ അവൾ സ്റ്റോപ്പ് ചെയ്യും. അത്രയും സ്പീഡിൽ ആ കുട്ടിയെ ഊഞ്ഞാലാട്ടിയത് കൊണ്ട് കുട്ടി പേടിച്ച് തളർന്നു വീണിരുന്നു. ജ്യോതിയും കബീറും മോനെ താങ്ങി പിടിച്ചു. ആ സമയത്താണ് ജാൻവിക്ക് ശരിക്കുള്ള ബോധം വരുന്നത്. അവൾ ധ്രുവിനോട് സോറി എല്ലാം പറയുന്നുണ്ട്. വനരാജ് ജാൻവിയെ ദുർമന്ത്രവാദം ചെയ്ത ലഡുവാണ് കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവളുടെ ഫുൾ കൺട്രോൾ വനരാജിന്റെ കയ്യിലാണ്. ഇതൊന്നും ഇപ്പോഴും കബീറിനും ജ്യോതിക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ രാത്രിയായി. അവർ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ജാൻവി അവൾ ചെയ്തതിനെക്കുറിച്ച് ക്ഷമ ചോദിക്കുന്നത്. എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് വനരാജ് അങ്ങോട്ട് വന്ന് അവൾ ടൂർ പോകുന്ന കാര്യത്തെ പറ്റിയെല്ലാം പറയുന്നത്. ഇതൊക്കെ ഇവൾ എപ്പോൾ പറഞ്ഞു എന്നൊരു രീതിയിൽ ജ്യോതി അവളെ നോക്കുന്നുണ്ട്. എനിക്ക് അറിയില്ല അമ്മേ, അയാൾ പറയുന്നത് പോലെ ഞാൻ അറിയാതെ ചെയ്തു പോവുകയാണ്. ഇതൊക്കെ ജാൻവി വളരെ പേടിയോടെയാണ് ജ്യോതിയോട് പറയുന്നത്. ഇത് കേട്ടതും കബീർ പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ ഇടപെടേണ്ട, ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ വനരാജിന്റെ ഭാവം മാറി. ഞാൻ ഇന്ന് വന്നല്ലേ ഉള്ളൂ, അങ്ങനെ പെട്ടെന്ന് പോവാൻ പറ്റുമോ? മാത്രമല്ല നിങ്ങളുടെ മോളുടെ കൺട്രോൾ ഇപ്പോൾ എൻ്റെ കയ്യിലാ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ ഇപ്പോൾ തന്നെ അത് മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞ് അവളോട് നീ നിന്റെ ബോയ് ഫ്രണ്ടിന് ഫോൺ ചെയ്ത് ഞാൻ ട്രിപ്പിന് വരില്ല എന്നും ഞാൻ ബ്രേക്കപ്പ് ആവുകയാണെന്നും പറ എന്ന് പറയുമ്പോഴേക്കും ഒരു റോബോ പോലെ അവൾ ഫോൺ എടുത്ത് ആ പയ്യനെ വിളിച്ച് അങ്ങനെ പറഞ്ഞ് കട്ട് ചെയ്യും. ഇത് കണ്ടപ്പോൾ ജ്യോതിക്കും കബീറിനും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കബീർ പെട്ടെന്ന് പോയി വനരാജിന്റെ കോട്ടെടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്ത് പോവാൻ ആവശ്യപ്പെടുന്നു.
വനരാജ് ഞാൻ ഇപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കബീർ അയാളുടെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. വനരാജ് ശബ്ദമുണ്ടാക്കിയതും ജാൻവി അവളുടെ അച്ഛനെ തടഞ്ഞ് മുന്നിൽ വന്നു നിന്നു. ഇയാളെ പറഞ്ഞയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതും അവളെ തള്ളി മാറ്റി പുറത്തേക്ക് കൊണ്ടുവിടാൻ പോയതും തിരിച്ചു വന്ന ജാൻവി സ്വന്തം അച്ഛനെ തന്നെ തള്ളിവിടുന്നു. ഇത് ജ്യോതിക്കും കബീറിനും വിശ്വസിക്കാൻ കഴിയാതെ അവർ സ്റ്റെക്കായി നിൽക്കുന്നുണ്ട്. ഈ ഷെയ്ത്താന്റെ കയ്യിൽ നിന്ന് ജാൻവിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ?